ഈ യോഗത്തിന്റെ അധ്യക്ഷ ബഹുമാന്യ ഷീബ മേഡം, നമ്മുടെ പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വർഗീസ് തരയൻ സാർ, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ചിരിക്കുന്ന ഭിന്നശേഷി കലോത്സവ വേദിയിലേക്ക് എന്നെയും കൂടി ക്ഷണിച്ചതിലും ഇവിടെ വരാൻ കഴിഞ്ഞതിലും നിങ്ങളെയൊക്കെ കാണാൻ സാധിച്ചതിലും ഒരുപാട് ഒരുപാട് സന്തോഷം. അതിനാദ്യം തന്നെ ഇതിൻ്റെ സംഘാടകരോടും നിങ്ങളെല്ലാവരോടും ഒത്തിരി ഒത്തിരി thanks. എൻ്റെ സ്വന്തം പഞ്ചായത്ത് കൂടെ ആകുമ്പോൾ ഇരട്ടി സന്തോഷമാണല്ലോ. പ്രിയപ്പെട്ടവരെ, എൻ്റെ പേര് ഐഷ. ഞാൻ Mynagappally C M S L P സ്കൂളിൽ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ ആശാനോട് ചോദിച്ചു, എന്താണ് ഈ ഭിന്നശേഷി എന്ന് പറഞ്ഞാൽ? ഇത് ഭിന്നശേഷിക്കാരുടെ കലോത്സവ വേദിയാണല്ലോ, അപ്പൊ അവരെ കുറിച്ച് അറിഞ്ഞിരിക്കണ്ടേ? അപ്പൊ ഞാൻ ചോദിച്ചു, ആരാണ് ഭിന്നശേഷിക്കാര്, അവരുടെ പ്രത്യേകത എന്താണ്, ഞാൻ അവിടെ പോയിട്ട് എന്താ പറയണ്ടേ? പക്ഷെ ആശാനൊന്നും മിണ്ടുന്നില്ല, ഇങ്ങനെ ഇരിക്കുവ. കുറച്ചു കഴിഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു, ഇത് പുള്ളിക്കാരനും അറിയില്ലേ, ഷെടാ പണിയാവോ. അപ്പൊ ഞാൻ വേഗം ചോദിച്ചു, എന്താ ഒന്നും മിണ്ടാത്തേ, ആ തിരുവാ തുറന്ന് എന്തെങ്കിലും ഒന്ന് പറയാവോ? പരിപാടിക്ക് പോകാൻ നേറ്റ് നോട്ടീസിൽ പേരും ഫോട്ടോയൊക്കെ വെച്ചിട്ട് ഞാൻ അവിടെ പോയിട്ട് ഭിന്നശേഷിക്കാരെ കുറിച്ച് എന്താ പറയണ്ടേ? അവിടെ പോയിട്ട് ലജ്ജാവതി നിന്റെ കള്ളക്കട കണ്ണിൽ എന്ന് പാടിയാ മതിയോ? അപ്പൊ എണ്ണീറ്റ് എന്നിട്ട് മസിൽ വിളിച്ചിട്ട് അകത്തേക്ക് കയറിപ്പോയി. എന്നിട്ട് തിരിച്ചു വന്നിട്ട് എൻ്റെ കയ്യിൽ ഒരു മൊബൈൽ ഫോൺ എടുത്ത് തന്നു. എന്നിട്ട് പറഞ്ഞ് ഈ വീഡിയോ ഇരുന്ന് കണ്ടോളാം. അപ്പൊ ഞാൻ പൊളിച്ചു, പരിപാടി ക്യാൻസൽ ചെയ്താണോ അല്ലേ? Thank you ആശാനെ, കുറച്ചു നേരം റീൽസ് കാണാൻ വേണ്ടി തന്നേനെ, thank you. അപ്പൊ ആശാനെ ഈ രണ്ട് വീഡിയോയും കാണാം, അപ്പൊ മനസ്സിലാവും ആരാണ് ഭിന്നശേഷിക്കാരെന്ന്. അതവിടെ പോയി പറഞ്ഞാ മതി. ഓഹോ, അതായിരുന്നോ? പ്രിയപ്പെട്ടവരെ, ആ രണ്ട് വീഡിയോ ഞാൻ കണ്ടു. അതിൽ ഒന്നാമത്തെ വീഡിയോ എന്താണെന്നറിയോ? ഒന്നാമത്തെ വീഡിയോ ലോകത്തെ കോടിക്കണക്കിന് ജനങ്ങൾ കണ്ടതാണ് കണ്ടതാണ് ഖത്തറിൽ വെച്ച് നടന്ന ഫിഫ ലോകകപ്പ് ഫുട്ബോളിന്റെ ഉദ്ഘാടന വേദിയായിരുന്നു അത്. ആ വേദിയിലേക്ക് അരയ്ക്ക് താഴോട്ടില്ലാത്ത ഒരു കൂട്ടുകാരൻ വരുന്നു.
അരയ്ക്ക് താഴോട്ടൊന്നുമില്ല, അര വരെ ഉള്ളൂ. ആരാണെന്നറിയോ? ഫിഫ വേൾഡ് കപ്പിന്റെ ബ്രാൻഡ് അംബാസിഡർ. ഈ കുട്ടി ജനിച്ചാൽ പതിനഞ്ച് വയസ്സ് കടക്കില്ലെന്ന് ഡോക്ടർമാർ വിധിയെഴുതിയ ഗാനിം അൽ മുഫ്ത എന്ന ഇരുപതുകാരൻ ഇന്ന് ലോകത്തിന് അത്ഭുതമായിക്കൊണ്ടിരിക്കുകയാണ്. ജനിക്കും മുമ്പേ കൊന്നുകളയാൻ പലരും പറഞ്ഞു. പക്ഷെ അവന്റെ മാതാപിതാക്കൾ അതിന് തയ്യാറായില്ല. പോർക്കളത്തിലെ പോരാളി എന്നർത്ഥം വരുന്ന ഗാനിം എന്ന പേര് അവർ അവനെ വിളിച്ചു. ആ മാതാപിതാക്കൾ അവന്റെ ഇടത് കാലും വലതു കാലുമായി. ഗാനിം വളർന്നു. ഇന്ന് വ്യത്യസ്ത ബ്രാൻഡുകളുടെ അംബാസിഡറാണ് ഗാനിം. അറുപതിലേറെ ജീവനക്കാരുള്ള ഐസ്ക്രീം കമ്പനിയുടെ ഉടമസ്ഥനാണ് ഗാനിം. ഫുട്ബോൾ കളിക്കുന്ന ഗാനിം, നീന്താൻ അറിയുന്ന ഗാനിം, സ്കൂബ ഡൈവ് ചെയ്യുന്ന ഗാനിം, സ്കേറ്റിംഗ് ചെയ്യുന്ന ഗാനിം, ജൂഡോ പരിശീലനം നേടിയ ഗാനിം, ഡ്രൈവ് ചെയ്യുന്ന ഗാനിം, സോഷ്യൽ മീഡിയയിൽ മില്യൺ മില്യൺ കണക്കിന് ആൾക്കാർ ഫോളോ ചെയ്യുന്ന സെലിബ്രിറ്റിയാണ് ഗാനിം. രണ്ടായിരത്തി പതിനാറിൽ ഒമാനിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതമായ ജബൽ ഷംസിൽ ഗാനിം കയറി. എവറസ്റ്റ് കീഴടക്കണമെന്ന മോഹവുമായി ജീവിക്കുന്ന ഗാനിം ലോകത്തോട് വിളിച്ചു പറയുന്നു, ഒരു സ്വപ്നവും വലുതല്ല, ഒരു വൈകല്യവും സ്വപ്നങ്ങളിൽ നിന്ന് പിടിച്ചു കിട്ടില്ല. കുട്ടികളുടെ വൈകല്യങ്ങളിൽ പരിതപിക്കുന്ന മാതാപിതാക്കളോ സമൂഹമോ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ വൈകല്യമെന്ന് ഗാനിം പറയുന്നു. പ്രിയപ്പെട്ടവരെ, ഒന്നാമത്തെ വീഡിയോ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഏറെക്കുറെ മനസ്സിലായി ആരാണ് ഭിന്നശേഷിക്കാരെന്ന്. ഇനിയിപ്പം അടുത്ത വീഡിയോ കാണാം, പക്ഷെ എനിക്ക് കാണാതെ പറ്റില്ലല്ലോ, ഞാൻ ചോദിച്ചു ചോദിച്ചതല്ലേ. രണ്ടാമത്തെ വീഡിയോ രണ്ടാമത്തെ വീഡിയോ ഒരു മലയാളിയുടേതായിരുന്നു. ആസിം വെളിമണ്ണ, കോഴിക്കോട് ജില്ലക്കാരനാണ്. ഏകദേശം ഗാനിമിനെ പോലെ തന്നെ. രണ്ട് കൈകളില്ല, ഒരു കാലിന് പൂർണ്ണമായും ചലനശേഷിയില്ല, തൊണ്ണൂറ് ശതമാനം വൈകല്യമായിട്ടാണ് ജനിക്കുന്നത്. പക്ഷേ നീന്തിക്കടന്നത് ആഴങ്ങളാണ്. പെരിയാറിനെ നീന്തി തോൽപ്പിച്ച ആസിം ഗോവയിൽ നടന്ന പാരാ സ്വിമ്മിങ്ങിൽ ദേശീയ റെക്കോർഡ് നേടി. ലോക ഒളിമ്പിക്സിനായി പാരീസിലേക്ക് പോയി. ഫിഫ വേൾഡ് കപ്പിൽ പങ്കെടുത്തു. മെസ്സിയെയും നേരത്തെ പറഞ്ഞ ഗാനിമിനെയും കണ്ട ആസിമിന്റെ ആഗ്രഹവും എവറസ്റ്റ് കീഴടക്കുക എന്നത് തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ എനിക്ക് മനസ്സിലായി ആരാണ് ഭിന്നശേഷിക്കാരൻ. അതായത് കൈയും കാലും കണ്ണും കാതുമൊക്കെയുള്ള എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടായിട്ടും നമ്മളൊന്നുമല്ലെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന, നമ്മളെക്കാൾ വ്യത്യസ്തമായിട്ട് ഒത്തിരി ഒത്തിരി കഴിവുകളുള്ള സമൂഹത്തിലെ വെരി വെരി സ്പെഷ്യൽ ആയവരാണ് ഭിന്നശേഷിക്കാർ, അല്ലേ? ഇനിയും നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ നമ്മുടെ മുതുകാട് സാറിന്റെ ഒരു സ്ഥാപനമുണ്ട് തിരുവനന്തപുരത്ത്, മാജിക് പ്ലാനറ്റ്. സമയം കിട്ടുമ്പോൾ ഒരു ദിവസം അവിടെ പോയിന്ന് കാണണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് നമ്മളെടുത്ത് തോട്ടിക്കളയാൻ തോന്നുന്നത്. അപ്പൊ ഓക്കെ, അപ്പൊ ഞാൻ നിർത്തുകയാണ്. ഒരൊറ്റ കാര്യം കൂടി ചോദിച്ചോട്ടെ, വിഷുവിന് നമ്മൾ കണി കാണാൻ ഉപയോഗിക്കുന്ന പൂവ് ഏതാ? വിഷുവിന് കണി കാണാൻ വെക്കുന്ന പൂ, വിഷുവിന് കണി കാണാൻ വെക്കുന്ന പൂവ് ഏതാ? ഉം? ആ, കൊന്നപ്പൂ. ഈ കൊന്നപ്പൂവിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? അറിയോ? ഏത് ദൂസര സങ്കല്പങ്ങളിൽ വളർന്നാലും, ഏത് യന്ത്രവൽകൃത ലോകങ്ങളിൽ പുലർന്നാലും മനസ്സിലുണ്ടാവട്ടെ ഗ്രാമത്തിൻ വിശുദ്ധിയും മണവും മമതയും ഇത്തിരി കൊന്നപ്പൂവും. വൈലോപ്പള്ളി കൊന്നപ്പൂവിനെ പറ്റി പറയാൻ കാരണം മറ്റെത്ര പൂക്കൾ നമ്മുടെ നാട്ടിലുണ്ട്. എന്താണ് ഈ കൊന്നയോട് ഇത്ര അടുപ്പമുണ്ടായതെന്നറിയാമോ? അനുകൂല സാഹചര്യത്തിൽ പൂത്തു നിൽക്കുന്ന, വസന്തകാലത്തിൽ പൂത്തു നിൽക്കുന്ന പൂക്കളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പ്രതികൂല സാഹചര്യത്തിൽ വേനൽ ചൂടിൽ ഉരുകിയ മണ്ണിൽ നീരിറങ്ങി കണിക്കൊന്ന പൂത്തു. എന്ന പാട്ട് കേട്ടിട്ടില്ലേ? മഴയില്ലാത്ത കാലത്ത് വരണ്ടുണങ്ങിയ മണ്ണിലൂടെ വേരുകളോടിച്ചിട്ട് എവിടെയെങ്കിലും ഈർപ്പത്തിന്റെ ആർദ്രതയുടെ മുത്തുമണികളുണ്ടോ എന്ന് അന്വേഷിച്ച് പിടിച്ചിട്ട് അതിനെ വലിച്ചെടുത്തിട്ട് സൗന്ദര്യം ചാലിച്ചു ചേർത്ത് വിരിയിക്കുന്ന അതിസുന്ദരമായിരിക്കുന്ന പൂക്കളാണ് കൊന്ന പൂക്കൾ. നമ്മുടെ ജീവിതം പ്രതികൂല സാഹചര്യത്തിൽ പുഞ്ചിരിക്കാൻ പറ്റുന്ന വിധത്തിൽ പരുവപ്പെടുത്തിയെടുക്കാൻ നമ്മൾക്ക് കഴിയുമോ?
അതാണ് ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരമാണ് ഇവിടെ ഇരിക്കുന്ന ഈ കൂട്ടുകാർ. ഏത് പ്രതികൂല സാഹചര്യത്തിലും പുഞ്ചിരിച്ചുകൊണ്ട് ഈ മുന്നോട്ട് നമുക്ക് ഏഹ്, മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഒരിക്കൽ കൂടി എന്നെ ക്ഷണിച്ചതിന് ഞാൻ നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കുഞ്ഞു വയലെ വലിയ നിർത്തുന്നു. Thank you.
Okay.
ഇവിടെ ഇരി.